ഒരു മിനിറ്റ്. ആ പറ നിനക്ക്. ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ പെങ്ങളൊരു അച്ചാർ ഉണ്ടാക്കുകയാണ്, മാംഗോ അച്ചാർ, കർണാടക മോഡലിൽ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം.
ലേശം കടുക്,
ഉലുവ, കടുക് കുറച്ചു നേരം നല്ലൊന്ന് ചൂടാക്കണം. അത് ബ്രൗൺ കളർ വേണോ?
ജീരകവും കടുകും ഉലുവ,
വെളുത്തുള്ളി ഇടണം. ചൂടുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കും. 1 ലിറ്റർ എണ്ണ
വേണ്ട, 1 ലിറ്റർ
കുറച്ച് ആ എണ്ണയിലേക്ക് കടുകിടും.
കുറച്ച് മതി.
മുളക്, ഉണക്കമുളക്, കറിവേപ്പില,
കടുക്, ഉലുവ, ജീരകം, കുരുമുളകും പൊടി,
വെളുത്തുള്ളി, ജീരകം, കടുക്,
കടുക്, ഉലുവ നല്ലപോലെ ഒന്ന് ഇളക്കണം. മൂത്ത് മണം പോകണം. ഇതൊന്ന് മൂത്ത് വരണം. കുറച്ച് ഉപ്പ്, പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, നമ്മുടെ എരിവ് പോലെ. അച്ചാർ പൊടി 2 സ്പൂൺ അച്ചാർ പൊടി, അര കപ്പ് സുർക്ക, ചൂടുവെള്ളം,
അര ഗ്ലാസ് ചൂടുവെള്ളം.
കഴിഞ്ഞ മതി. നമ്മൾ മുറിച്ച് വെച്ച ഇന്നലെ മുറിച്ച് തിളക്കുമ്പോൾ മാങ്ങ ഇട്ട് നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി ഒന്നൊരു തള തിളക്കുമ്പോൾ അത് മാറ്റി വെച്ചാൽ മതി. അത്ര മതി. ഇത് മൈസൂരിലെ അച്ചാർ.
അങ്ങനെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 ദിവസം നല്ല ഇട്ട് വെച്ചിട്ടാണ്.